അകക്കണ്ണിലൂടെ മാത്രം ലോകം കാണുന്ന പൊന്നമ്മയുടെ വ്രതാനുഷ്ഠാനത്തിന് ഏഴാണ്ട്. ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസിയായ ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത പൊന്നമ്മ എന്ന വയോധിക കഴിഞ്ഞ ഏഴു വർഷക്കാലമായി മുടങ്ങാതെ റമദാൻ നോമ്പ് അനുഷ്ഠിച്ചു വരികയാണ്.
അകക്കണ്ണിലൂടെ ലോകം കാണുന്ന പൊന്നമ്മ എന്ന വയോധികയുടെ വ്രതാനുഷ്ഠാനങ്ങൾക്ക് ഏഴു വർഷം പൂർത്തിയാകുന്നു. ഹരിപ്പാട് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസിയായ പൊന്നമ്മ കഴിഞ്ഞ ഏഴു വർഷക്കാലമായി മുടങ്ങാതെ നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്. പുലർച്ചെ നാല് മണിക്ക് സഹ അന്തേവാസികൾ വിളിച്ചുണർത്തി ചായയും അത്താഴവും നൽകും. തുടർന്ന് വൈകുന്നേരം ആനാരി മുസ്ലിം ജമാഅത്തിലെ ബാങ്കിന്റെ ശബ്ദം കേൾക്കുമ്പോൾ നോമ്പ് തുറക്കുകയും ചെയ്യും. തന്റെ മനസ്സിനും ശരീരത്തിനും പുത്തൻ ഉണർവ് നൽകുന്നതാണ് ഈ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനമെന്ന് പൊന്നമ്മ പറയുന്നു. ആനാരി മുസ്ലിം പള്ളിയിൽ നിന്ന് ലഭിക്കുന്ന നോമ്പ് കഞ്ഞിയാണ് പൊന്നമ്മയ്ക്ക് ഏറെ പ്രിയം.
പൊന്നമ്മേമ്മേ, ഗാന്ധി ഭവനിലെ നോമ്പ് വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എന്തോ? എനിക്ക് വലിയ കുഴപ്പമില്ല. നല്ല രീതിയിലാണ്, നല്ല രീതിയിൽ എൻ്റെ അമ്മമാരെന്നെ വിളിച്ചുണർത്തി, വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേറ്റ് വിളിച്ചുണർത്തി എനിക്ക് വേണ്ടുന്ന ആഹാരങ്ങളും ചായയൊക്കെ ഇട്ട് തന്ന് ഞാൻ നല്ല രീതിയിലാണ് എല്ലാം കഴിച്ചുകൊണ്ട് അരമണിക്കൂർ ഞാൻ പ്രാർത്ഥിക്കും.
ആ. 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 ഓ.
ചന്ദനത്തിരിയും കത്തിച്ച് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം എല്ലാം എനിക്കെന്തോ ഒരു ഈ ഇരുപത്തൊൻപത് നോയമ്പ് എനിക്കെന്തോ എങ്ങനെ അത് പറഞ്ഞറിയിക്കണ്ടേന്ന് എനിക്ക് പറ്റുന്നില്ല. എല്ലാം കൊണ്ടും എൻ്റെ മനസ്സിന് നല്ല, എൻ്റെ ശരീരത്തിനായാലും മനസ്സുകൊണ്ട് ഞാൻ മനസ്സിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. ആറു മാസവും നോയമ്പ് പിടിച്ചാൽ കൊള്ളാമെന്നുള്ളൊരു ഇതിൽ കൂടാണ് ഞാൻ ഈ പ്രാവശ്യത്തെ നോയമ്പ് കടന്നു പോകുന്നത്.
ഗാന്ധിഭവൻ സ്നേഹവീട്ടിൽ ദിവസവും മൂന്ന് നേരം നടക്കുന്ന സർവമത പ്രാർത്ഥനയിൽ ദീപം തെളിയിക്കുന്നതും വിളക്കൊരുക്കുന്നതുമൊക്കെ പൊന്നമ്മയാണ്. അഗതി മന്ദിരത്തിൽ കഴിയുന്ന അവശരായ അന്തേവാസികളുടെ പരിചരണവും പൊന്നമ്മയുടെ ഇഷ്ടപ്രവർത്തനമാണെന്ന് സ്നേഹവീടിന്റെ മേധാവി മുഹമ്മദ് ഷമീർ പറയുന്നു. ഇരുകണ്ണുകൾക്കും കാഴ്ചയില്ലെങ്കിലും ഉൾക്കാഴ്ച കൊണ്ട് ഒരുപാട് പാഠങ്ങൾ സമ്മാനിക്കുന്ന വ്യക്തിയാണ് പൊന്നമ്മ. ഇരുപത്തിയൊൻപതാം വയസ്സിൽ ഇരു നേത്രങ്ങളുടെയും ഞരമ്പുകൾക്കുണ്ടായ രോഗത്താൽ കാഴ്ച നഷ്ടമായ പൊന്നമ്മയും വാർദ്ധക്യത്തിൽ കിടപ്പിലായ മാതാവ് കല്യാണിയമ്മയും ആരും സംരക്ഷിക്കാൻ ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പത്തനാപുരം ഗാന്ധിഭവൻ ഇവരെ ഏറ്റെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ഏഴു കൊല്ലമായി ഹരിപ്പാട് ഗാന്ധിഭവൻ ശാഖയായ സ്നേഹവീട്ടിലാണ് പൊന്നമ്മയുടെ ജീവിതം. ഉൾക്കണ്ണുകൊണ്ട് നന്മയുടെ കാഴ്ചകൾ കാണുന്ന പൊന്നമ്മയ്ക്കിത് ആഹ്ലാദത്തിന്റെ പെരുന്നാൾ കൂടിയാണ്. C D net news, Harippad.